ഹലോ മച്ചന്മാരെ, welcome to travel tales. നമ്മുടെ ഇന്നത്തെ യാത്ര കൊല്ലം ജില്ലയിലെ കിഴക്കൻ മേഖലയിൽ പുനലൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അമ്പനാട് ഹിൽസിലേക്കാണ്. പ്രകൃതി ഭംഗി കൊണ്ടും തേയിലത്തോട്ടങ്ങളുടെ ഹരിത ഭംഗി കൊണ്ടും തണുപ്പേറിയ ഈ മലനിരകൾ ആകർഷകമാണ്. പുനലൂർ ടൗണിൽ നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്റർ മാത്രമേ ഈ അമ്പനാട് ഹിൽസിലേക്ക് ദൂരം വരുന്നുള്ളൂ. പുനലൂർ ടൗണിൽ നിന്ന് മുപ്പത്തിമൂന്ന് കിലോമീറ്ററും ആര്യങ്കാവിൽ നിന്ന് പതിനാറ് കിലോമീറ്ററും തെന്മലയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്ററും കഴുതുരുട്ടിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം അകലെയാണ് അമ്പനാട് ഹിൽസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് നമുക്ക് പോകുന്ന വഴിയിൽ രണ്ട് സൈഡും കാടാണ്. ആനത്താരകളിലൂടെയുള്ള മാത്രം യാത്രയാണ് വരുന്നത്. ആനത്താരകളിലൂടെയുള്ള യാത്ര മനസ്സിന് കുളിർമ നൽകുമെങ്കിലും ചെറിയൊരു ഭയം ഇല്ലാതെ ഇല്ല. കൂട്ടുകാരെ, നിങ്ങൾ യാത്രയെ പ്രണയിച്ചവരാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു പ്ലേസുകളിൽ ഒന്ന് തന്നെയാണ്. കേരളത്തിലെ ഒരു പ്ലേസുകളിൽ ഒന്ന് തന്നെയാണ് അമ്പനാട് ഹിൽസ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ നോട്ട് ചെയ്തോളൂ. ഇന്ന് തന്നെ നിങ്ങൾ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുക. എന്തൊക്കെ നിങ്ങൾക്ക് വിവരങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് പോയതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ പോകുന്ന വഴിയിൽ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ അമ്പനാട് ഹിൽസിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുതിർന്നവർക്ക് വരുന്നത് നൂറ് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയാണ് ഫീസ് വരുന്നത്. ഇവിടെ ഇടതൂർന്ന വനമാണ്. വനത്തിലൂടെയാണ്, ആനത്താരകളിലൂടെയാണ് നമ്മുടെ യാത്ര വരുന്നത്. പശ്ചിമഘട്ട മലനിരകളിലെ സുന്ദരമായ വനനിരകളും അരുവികളും വെള്ളച്ചാട്ടങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിയപ്പെട്ട ബംഗ്ലാവുകളാണ് നമുക്കിവിടെ ഉള്ളത്. നമുക്ക് പോകുന്ന വഴിക്കത് കാണാൻ പറ്റും. നമുക്കത് ആ ഒരു പ്ലേസിലേക്ക് തന്നെ നമ്മളിപ്പം പോകുന്നത്. ഒരുപാട് വ്യൂ പോയിന്റുകളും കുളങ്ങളും പോകുന്ന വഴിയിൽ അമ്പലവും പള്ളിയും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണിത്. കാരണം ആ ഒരു മലനിരയെ കണ്ടില്ല നിങ്ങൾ, ആ വല സൈഡിൽ കാണുന്ന ആ മലനിരകളും ആ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ സൂം ചെയ്തൊന്ന് കാണിക്കാം. അപ്പോൾ ആ കാണുന്ന തേക്കും തോട്ടങ്ങളും ആ ഒരു പ്ലേസും ഒക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ പോകുന്ന ആനത്താരകളിലൂടെയാണ് കേട്ടോ. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് മാക്സിമം സ്പീഡ് കൊടുക്കുക. കാരണം ഫോറസ്റ്റിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോവുക. കാരണം എന്തെങ്കിലും പെട്ടെന്നൊരു വന്യമൃഗത്തെ കണ്ടാലോ നമുക്കൊന്ന് രക്ഷപ്പെടാനായിട്ടോ അല്ലെങ്കിൽ വണ്ടി ഒന്ന് തിരിക്കാനായിട്ടോ ഒക്കെ തീർച്ചയായിട്ടും അതിൻ്റെ പ്രിക്കോഷൻസ് കാര്യങ്ങളൊക്കെ എടുത്ത് തന്നെ മുൻപോട്ട് പോവുക കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പെഡൽ ബോട്ടിംഗ് സൗകര്യം, ട്രെക്കിങ് ആക്ടിവിറ്റികളൊക്കെ നടത്താനൊക്കെ ആയിട്ട് ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ അവർ ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഉള്ളത് നമ്മൾ ഈ പോകുന്ന വഴി കാണുന്ന തേയിലത്തോട്ടങ്ങൾ മാത്രമല്ല കേട്ടോ. ഇവിടുത്തെ പ്രധാന വിളകൾ വരുന്നത് തേയിലത്തോട്ടങ്ങൾ കൂടാതെ ഓറഞ്ച്, ജാതിക്ക, സപ്പോട്ട എന്നിവയൊക്കെ ഇവിടെ വളരുന്നുണ്ട്. നമുക്ക് പോകുന്ന വഴിക്ക് അത് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ Travancore rubber and tea limited എസ്റ്റേറ്റിൻ്റെ കീഴിലാണ് ഇവിടെ ഈ എസ്റ്റേറ്റ് വരുന്നത്. അപ്പം പണ്ടത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ പണിഞ്ഞ പല ബംഗ്ലാവുകളും അതിൻ്റെ കെട്ടിടങ്ങളും എല്ലാം നമുക്ക് ഈ പോകുന്ന വഴി കാണാനായിട്ട് കഴിയും. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇപ്പോൾ കാണുന്ന ഒരുപാട് കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ആ ഒരു കെട്ടിടങ്ങളിലൊക്കെ ഇപ്പോൾ ഇവിടുത്തെ തേയിലത്തോട്ടിലെ എസ്റ്റേറ്റ് ഇവിടുത്തെ തൊഴിലാളികളൊക്കെയാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നാറിനെ വെല്ലുന്ന ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു കിഴക്കൻ മേഖലയിൽ ഇങ്ങനൊരു ക്ലൈമറ്റ്, ഇങ്ങനൊരു എസ്റ്റേറ്റ്, ഇങ്ങനൊരു കാട് ഉള്ളവർ അങ്ങനെ അധികം ആർക്കും അറിയാൻ വേണ്ടിയുള്ള വഴിയില്ല. ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് വരുന്നുണ്ട്. എന്നാൽ പോലും ഒരു ഹിഡൻ സ്പോട്ട് തന്നെയാണ്, ഒരു ഹിഡൻ ജെമ്പ് തന്നെയാണ് നമുക്കൊരു കൊല്ലത്തിൻ്റെ, നമ്മുടെ കൊല്ലംകാരുടെ സ്വന്തം സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ ഈ ഒരു പ്ലേസ് എന്ന്. പശ്ചിമഘട്ട മലനിരകളുടെ മലനിരകൾ തന്നെയാണ് ഈ ഒരു പ്ലേസ് വരുന്നത്. ആര്യങ്കാവ് ആ ഒരു ഡീപ്പ് ഫോറസ്റ്റ് തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. കണ്ടില്ലേ, ആ നോക്കത്താ ദൂരത്തോളം നോക്കത്താ ദൂരത്തോളം കിടക്കുന്ന ഈ ഒരു തേയിലത്തോട്ടങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ഭംഗി. ഈ ഒരു ക്ലൈമറ്റ്, ഈ ഒരു അന്തരീക്ഷം. രാവിലെ തന്നെ നിങ്ങളിപ്പം യാത്രയെ പ്രണയിച്ചിറങ്ങി തീർച്ചയായിട്ടും രാവിലെ തന്നെ വരാൻ നോക്കുക കേട്ടോ. മാക്സിമം ഈ ഒരു ഫോറസ്റ്റ് നമ്മൾ കയറുന്ന ടൈമിൽ രാവിലെ ഒരു ആറ് മണി അല്ലെങ്കിൽ ഏഴ് മണിക്ക് തന്നെ കയറാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വന്യമൃഗങ്ങളെയും കാര്യങ്ങളെ കാണാനായിട്ട് കഴിയും. ആനയും കാട്ടുപോത്തും പുലിയും ഒക്കെ ഒരുപാട്, കാരണം നല്ല എസ്റ്റേറ്റാണ്, ഒരുപാട് ഡീപ്പ് ഫോറസ്റ്റാണ് വരുന്നത്. ആ ഒരു മുന്നിൽ കാണുന്ന ഒരു അമ്പലമായാലും പള്ളിയായാലും ഒക്കെ നമുക്ക് ഒരുപാട് ആത്മവിശ്വാസവും ആ ഒരു പീസ് മൈൻഡൊക്കെ ഒരുപാട് കൂട്ടുന്നതിനൊക്കെ നമുക്ക് സഹായമാണ്. സുഹൃത്തുക്കൾ, നിങ്ങൾ സ്വപ്നം കാണാൻ പഠിക്കുക. സ്വപ്നം കാണാൻ പഠിക്കുന്നതോടുകൂടി തന്നെ ഈ ഒരു യാത്രകളും കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കൂടി പഠിക്കുക കേട്ടോ. കണ്ണടച്ചാൽ കാണുന്ന ഈ സ്വപ്നങ്ങളെക്കാൾ വിചിത്രമാക്കുന്നത് കണ്ണ് തുറന്ന് കാണുന്ന യാഥാർത്ഥ്യങ്ങളല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കണ്ണ് തുറന്ന് ഈ ഒരു പ്ലേസും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലേസ് കണ്ട് നിങ്ങൾക്ക് ആ ഒരു കുളിർമ, മനസ്സിന് കുളിർമ നൽകുന്ന ഈ ഒരു പ്ലേസ് കണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മുൻപോട്ട് തന്നെ പോകുക. യാത്രയെ പ്രണയിച്ചവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ലിസ്റ്റിൽ ഒരു ബക്കറ്റ് ലിസ്റ്റ് കൊടുക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ് Ambanad hills വരുന്നത്. ഇതിനടുത്ത് മാമ്പഴത്തറ വരുന്നുണ്ട്. ഇവിടെ തെന്മല, തെന്മല എക്കോ ടൂറിസം ഒക്കെ എല്ലാവർക്കും അറിയാലോ. കൊല്ലം ജില്ലയിലെ തെന്മല ഡാം വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലേസ് ഈ ഒരു ഏരിയയിൽ നമുക്ക്, ഈ കിഴക്ക് മേഖലയിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്. കൊടുക്കത്ത് പാറ വരുന്നുണ്ട്, കൊട്ടാരക്കരയിൽ മലമേൽ പാറ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലേസ് ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലേസ് വരുന്നത്. അപ്പം തേയിലത്തോട്ടങ്ങളും ഓറഞ്ചും സപ്പോർട്ടൊക്കെയൊക്കെ നിങ്ങൾക്കും കാണാം. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇടുക്കി വരെയൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്വന്തം കൊല്ലത്തുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ലിസ്റ്റിൽ ഇപ്പം തന്നെ നിങ്ങൾ അമ്പനാട് ഹിൽസും മാമ്പഴത്തറയും ഒക്കെ തീർച്ചയായിട്ടും കൊല്ലത്തിൻ്റെ കിഴക്കൻ മേഖലയിൽ കാണുന്ന എല്ലാ പ്ലേസുകളും നിങ്ങളുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിലേക്ക് ഇപ്പം തന്നെ നിങ്ങൾ ഉൾപ്പെടുത്തിക്കോളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങളുടെ ട്രിവാൻഡ്രോ അല്ലെങ്കിൽ പത്തനംതിട്ട കൊല്ലമൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും വൺ ഡേ ട്രിപ്പ് തന്നെ വന്ന് കണ്ടിട്ട് പോകാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ്. ഒരു ഒരുപാട് പ്ലേ ഒരുപാട് നിങ്ങളിപ്പോൾ യാത്രയെ പ്രണയിച്ചിട്ടാണെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് പൈസയോ കാര്യങ്ങളൊന്നും ആവുന്നില്ല ഈ ഒരു പ്ലേസൊക്കെ വന്ന് കാണാൻ. ഈ ഒരു ജോലി തിരക്കിനിടയിൽ നിങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ സൺഡേ ഒക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കഴിയും. ബ്രിട്ടീഷുകാർ പണ്ട് പണിഞ്ഞു വെച്ച കെട്ടിടങ്ങളും വീടുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിവിടെ കാണാനായിട്ട് കഴിയും. പോകുന്ന വഴി നിങ്ങൾ മൂന്നാറിനെ വെല്ലുന്ന തേയിലത്തോട്ടങ്ങളും സപ്പോട്ട തോട്ടവും ഓറഞ്ച് തോട്ടവും എല്ലാം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഈ മുൻപിൽ കാണുന്ന ഈ ബംഗ്ലാവിലൊക്കെ ബ്രിട്ടീഷുകാർ പണ്ട് പണിഞ്ഞു വെച്ചിട്ട് പോയതാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു പ്ലേസൊക്കെ തീർച്ചയായിട്ടും കണ്ടിരിക്കാം. ഇങ്ങനൊരു ചരിത്ര നിർബന്ധമായിട്ടുള്ള ഈ പ്ലേസുകളൊക്കെ നിങ്ങളൊന്ന് കണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് കാണാനായിട്ട് കഴിയും. വെറും നൂറ് രൂപ മാത്രമേ നമുക്കിവിടെ പ്രവേശന ഫീസ് വരുത്തുള്ളൂ. അപ്പോൾ ആ ഒരു നൂറ് രൂപയ്ക്ക് നമുക്കിവിടെ എന്തൊക്കെ കാണാൻ പറ്റും അതെല്ലാം നമുക്ക് കാണാം പോകുന്ന വഴിക്ക്. ഇപ്പം സുഹൃത്തുക്കൾ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ Travel Tales കാണുന്നതെങ്കിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വൺ ഡേ ട്രിപ്പിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കണ്ടിരിക്കേണ്ട പ്ലേസും കാര്യങ്ങളും എല്ലാം നമ്മൾ നിങ്ങൾ ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും യാത്രയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതിൻ്റെ കാര്യം അതിൻ്റെ റിപ്ലൈ ഞാൻ തീർച്ചയായിട്ടും തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അമ്പനാട് ഹിൽസിലേക്ക് യാത്രയും വിശേഷങ്ങളും എല്ലാം നിങ്ങളൊന്ന് കണ്ടിരിക്കുക. അപ്പം ഫുള്ള് വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും കണ്ടിരിക്കാൻ പറ്റും. ഈ ഒരു പ്ലേസ് യാത്ര ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും ബക്കറ്റ് ലിസ്റ്റിലേക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ. മാമ്പഴത്തറയും അമ്പനാട് ഹിൽസും എല്ലാം കൊല്ലത്തിന്റെ കിഴക്കൻ മേഖലയെല്ലാം നിങ്ങൾ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അത്ഭുതമാണ് കേട്ടോ. തീർച്ചയായിട്ടും കണ്ടിരിക്കുക.